Wayanad പുനരുദ്ധാരണം ലാക്കാക്കി കോതമംഗലത്തെ DYFI നടത്തിയ പോർക്ക് ചലഞ്ചിൻ്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോഴേ ഇസ്ലാമിക മതനിന്ദ കാട്ടി സമസ്ത DYFIക്കിട്ട് ചെക്ക് വെച്ചതോടെ മതേതര പുണ്യവാളന്മാർ മതേതരത്വം തൊണ്ടയിൽ കുരുങ്ങി വല്ലാത്ത അവസ്ഥയിൽ ആയിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിലാണ് സ്വതന്ത്ര കമ്മ്യൂണിസ്റ്റായ മുൻ സിമി പ്രവർത്തകൻ കൂടിയായ KT Jaleel സമസ്തയെ വിമർശിച്ചുകൊണ്ടും കൂട്ടത്തിൽ കിട്ടിയ അവസരം ഉപയോഗിച്ച് ക്രൈസ്തവർക്കിട്ടും ഹൈന്ദവർക്കിട്ടും തോണ്ടിക്കൊണ്ടും രംഗത്ത് വന്നത്. പോർക്ക് ചലഞ്ചും ലീഗ് ജമാകളുടെ വർഗീയ കുലുക്കി സർബത്തും എന്നൊക്കെ ശീർഷകത്തിൽ അവതരിപ്പിച്ച ജലീലിൻ്റെ പോസ്റ്റ് സമസ്തയ്ക്കിട്ട് കൊട്ടുന്നതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ക്രൈസ്തവരെ അധിക്ഷേപിക്കാനും ഇസ്ലാമിക മഹത്വങ്ങൾ വാഴ്ത്തിപ്പാടാനുമാണ് അദ്ദേഹം അത് എഴുതിയത് എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ തന്നെ വളരെ വ്യക്തമാണ്. ഇസ്ലാമിന് അഹിതമായ പന്നിയിറച്ചി ക്രൈസ്തവർക്ക് ഇഷ്ടമാണെന്നും ക്രൈസ്തവർക്ക് ഇഷ്ടമുള്ള ബീഫ് വേറെ മതക്കാർക്ക് വിരുദ്ധമാണെന്നുമുള്ള പൊതു തത്വങ്ങൾ വെറുതെ ആവർത്തിച്ചിട്ട് ലോകോത്തര മതേതര തള്ളു നടത്തിയ ജലീൽ അദ്ദേഹം പ്രസ്തുത വിവാദ വിഷയത്തിന് പുറത്തുള്ള മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല എന്നുകൂടി അതിൻ്റെ കൂടെ വെച്ച് കാച്ചിയിരിക്കുകയാണ്. ക്രൈസ്തവരെയും ഹൈന്ദവരെയും മനഃപൂർവ്വം പോസ്റ്റിൽ ഉൾപ്പെടുത്തിയ KT ജലീലിൻ്റെ കുരുട്ടുബുദ്ധിയാണ് ഇതിൻ്റെ ഉള്ളിലെ ഏറ്റവും അപാരമായിട്ടുള്ളത്. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന് മുസ്ലിം മതഗ്രന്ഥത്തിൽ നിർദ്ദേശിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങളിൽ പറയുന്നുമില്ല എന്നുകൂടി അദ്ദേഹം അതിൻ്റെ കൂടെ തട്ടിമൂളിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ KT ജലീലിന് ക്രൈസ്തവരുടെ ധാർമ്മിക നീതിയെ നിർണയിക്കുന്ന വേദപുസ്തകമോ ഹിന്ദു ധർമ്മശാസ്ത്രമോ അറിയണമെന്നില്ല, അത് അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധവുമില്ല. പക്ഷേ മറ്റുള്ളവരുടെ മതവിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് പൊതുസമക്ഷത്തിൽ ഡയലോഗ് അടിക്കുമ്പോൾ KT Jaleel കുറച്ചൊക്കെ അതിനെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മദ്യം മുസൽമാന് നിഷിദ്ധമാണെന്നും മദ്യപിക്കുന്ന മുസൽമാൻ സ്വർഗത്തിൽ പോകില്ലെന്നുമൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷമേയുള്ളൂ. പക്ഷേ മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ബൈബിൾ. ക്രൈസ്തവരുടെ ഇടയിൽ മദ്യപിക്കുന്നവർ ഉണ്ടാകാം, പക്ഷേ അതുകൊണ്ട് ബൈബിൾ മദ്യപാനത്തിന് അനുകൂലമാണെന്ന മട്ടിലുള്ള KT ജലീലിൻ്റെ കിട്ടിയ അവസരത്തിലുള്ള ക്രൈസ്തവ ഇകഴ്ത്തൽ അത് യാഥാർത്ഥ്യമല്ലെന്നും ഇത്തരത്തിൽ പണ്ഡിതൻ ചമഞ്ഞ് വങ്കത്തരം പുലമ്പുന്നത് അപമാനമാണെന്നും സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. KT ജലീലിൻ്റെ ഇത്തരം ഒരു പരാമർശം പരിശുദ്ധ ബൈബിളിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ അജ്ഞതയിൽ നിന്നോ അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തെ പറ്റിയുള്ള വികലമായ കാഴ്ചപ്പാടുകളിൽ നിന്നോ അതുമല്ലെങ്കിൽ സ്വന്തം മതത്തിൻ്റെ ആശയങ്ങൾക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ മറ്റൊരു മതത്തിൻ്റെ നിയമസംഹിതയുമായി താരതമ്യം ചെയ്ത് എന്തൊക്കെയോ സ്ഥാപിച്ചെടുക്കാനുള്ള തത്രപ്പാടിൽ നിന്ന് ഉണ്ടായതായിരിക്കാം. അത് എന്തുമാകട്ടെ, മുൻ മന്ത്രി അറിയേണ്ട ഒരു കാര്യമുണ്ട്. ക്രൈസ്തവർ സ്വതന്ത്ര മനസ്സോടെയും പൂർണ്ണ ആദരവോടെയും അനുസരിക്കാനും മരണാന്തരം കർത്താവിനോടും വിശുദ്ധരോടുമൊപ്പം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗരാജ്യം അവകാശപ്പെടുത്തുന്നതിനും പരിശുദ്ധ ബൈബിൾ കൽപ്പിച്ചു നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ ഒന്നാണ് മദ്യപിക്കരുത് എന്നുള്ളത്. KT Jaleel എന്ന മുൻ മന്ത്രി അറിയാൻ വേണ്ടി അവയിൽ ചില വാക്യങ്ങൾ ഞാനിവിടെ പറയുകയാണ്. ജഡത്തിന്റെ വ്യാപാരമായ മദ്യപാനം തുടങ്ങിയ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ മദ്യപന്മാർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഇതുകൂടാതെ സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 20 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാണ് ചുവന്ന് കലങ്ങിയത്? വീഞ്ഞു കുടിച്ച് സമയം പോക്കുന്നവർക്കും വീഞ്ഞ് കലർത്തി രുചി പരീക്ഷിക്കുന്നവർക്കും തന്നെ. ചഷകങ്ങളിൽ വീഞ്ഞ് ചെമന്ന് തിളങ്ങി കവിഞ്ഞ് ഒഴുകുന്നത് നോക്കിയിരിക്കുന്നത്. അവസാനം അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും എന്നാണ് ബൈബിളിലെ ഈ വചനങ്ങൾ പറയുന്നത്. വചനങ്ങൾ ഇനിയും ഒരുപാടുണ്ട് ഇതോട് സംബന്ധിച്ചുള്ളത് പറയാൻ. പരിശുദ്ധ ബൈബിൾ മദ്യപാനത്തെ ശക്തമായി എതിർക്കുകയും മദ്യപാനികളുടെ ജീവിതത്തിൽ, ഇഹലോക ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും വന്നു ഭവിക്കുന്ന വിനാശങ്ങളെപ്പറ്റി വ്യക്തമായി പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ സ്വന്തം മതത്തിൻ്റെ ചട്ടക്കൂടുകൾ വിവരിക്കുമ്പോൾ അനാവശ്യമായി അല്ലെങ്കിൽ അനുചിതമായി ക്രൈസ്തവരുടെ മതനിയമങ്ങളെപ്പറ്റിയുള്ള വാചാലത ഒഴിവാക്കുന്നതാണ് താങ്കൾക്ക് നല്ലത്. ഇനി ക്രൈസ്തവർ പോർക്ക് തൊട്ട് എല്ലാ ഭക്ഷണവും എന്തുകൊണ്ട് കഴിക്കുന്നു എന്നതിൻ്റെ ഉത്തരവും KT Jaleel തേടി കഷ്ടപ്പെടേണ്ട. പരിശുദ്ധ ബൈബിളിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ വിശുദ്ധ പത്രോസിന് ലഭിച്ച ദർശനത്തിൽ ഭൂമുഖത്തുള്ള സകല ജീവജാലങ്ങളെയും ദൈവം വിശുദ്ധീകരിച്ചതാണെന്നും അവയെ മലിനമെന്ന് കരുതരുതെന്നും വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലത് തന്നെയെന്നും അതൊന്നും വർജിക്കേണ്ടെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹയും പറഞ്ഞിരിക്കെ ക്രൈസ്തവർക്ക് പോർക്ക് കഴിക്കുന്നതിൽ നിന്ന് മാറി ചിന്തിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി ഇഞ്ചിയിലല്ല തോറയാണ് വിഷയമെങ്കിൽ അതിൽ പന്നിയെ മാത്രമല്ല, പാദം വിഭജിച്ചിരിക്കുന്നതും ഇരട്ട കുളമ്പുള്ളതും അയവിറക്കുന്നതുമായവ ഒഴിച്ചുള്ള ഒരു മൃഗത്തെയും ഭക്ഷിക്കരുത്. അതായത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളവയിൽ ഒന്ന് മാത്രമാണ് അയവിറക്കാത്ത പന്നി എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അതിനാൽ പരിശുദ്ധ ബൈബിളിനെ പറ്റിയും ക്രൈസ്തവ ജീവിതശൈലിയെ പറ്റിയുമുള്ള അല്പജ്ഞാനത്തിൽ നിന്നുള്ള ഇത്തരം പരാമർശങ്ങൾ ക്രൈസ്തവ വികാരത്തെ വ്രണപ്പെടുത്തുമെന്ന് മാത്രമല്ല, പലരിലും തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുകയും ചെയ്തേക്കാം. പരിശുദ്ധ ബൈബിളിൽ മദ്യപാനം അനുവദനീയമെന്ന മട്ടിൽ തട്ടിവിട്ട് വെറുതെ അപഹാസ്യനാകരുതെന്ന് കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായ KT ജലീലിനോട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.